ലൂസിഫർ എന്ന മലയാള സിനിമയിൽ നടൻ മോഹൻലാലിനെ അനാഥ മന്ദിരത്തിൽ നിന്ന് പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകവേ മോഹൻലാലിന്റെ അടുത്തേക്ക് ഓടി വന്ന ഒരു കുട്ടിയെ പോലീസുകാർ മാറ്റുന്നു, അഥവാ തട്ടി നീക്കുന്നു. ആ തട്ടി നീക്കിയ സമയത്ത് മോഹൻലാൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴുത്തിലേക്ക് കാല് പൊക്കി വെച്ചുകൊണ്ട് ഒരു മരണമാസ ഡയലോഗുണ്ട്, എന്റെ പിള്ളേരെ തൊടുന്നുടാ എന്നാണ് ആ ഡയലോഗ്. സമാനമായ സംഭവ വികാസങ്ങൾ തന്നെയാണ് തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ കേസിലും നടന്നിരിക്കുന്നത്. തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായിട്ടുള്ള നവീൻ കെ റസാഖും ജാനകിയും റാസ്പൂട്ട് നൃത്ത ചുവടുകളുമായി നവമാധ്യമങ്ങളിൽ വന്നപ്പോൾ അതിനെ വർഗീയവൽക്കരിച്ച സംഘികൾക്ക് അതേ കോളേജിലെ വിദ്യാർത്ഥികൾ നൽകുന്ന മറുപടിയും ഏകദേശം അതേ രീതിയിലാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ കൂട്ടുകാരെ തൊട്ട് കളിക്കുന്നോടാ എന്നുള്ളതാണ്. അടിപൊളി നൃത്ത ചുവടുമായിട്ടാണ് സംഘപരിവാറിന് മുന്നിൽ അവർ വന്നിരിക്കുന്നത്. അതായത് ഏതൊരു ഡാൻസിനെയാണോ സംഘപരിവാർ വിമർശിച്ചത് അതേ ഡാൻസ് പത്തിൽ കൂടുതൽ ആളുകളുമായിട്ടാണ് അവർ കളിച്ച് സംഘപരിവാറിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നത്. അതായത് അമ്മാതിരി ഡാൻസുമായി അവരും കൂടി വന്നിട്ട് ഉറച്ച സ്വരത്തിൽ പറയുന്നു, ഒരടി ഞങ്ങൾ പിന്നിലോട്ട് പോകില്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യുമെന്നുള്ളത് അവർ ആ ഡാൻസിലൂടെ പ്രതിഷേധമായി അറിയിക്കുമ്പോൾ ആ ഡാൻസിന്റെ അവസാന ഭാഗത്ത് ജാനകിയും നവീൻ റസാഖും വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ സംഘപരിവാർ കൊച്ചു കേരളത്തിൽ നാണം കെട്ട് തലതാഴ്ത്തുകയാണ്. എന്തായാലും ഈ വീഡിയോയും കൂടി ആയതോടുകൂടി സംഘപരിവാറിന്റെ മരണവിളി തുടങ്ങിയിരിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇനി ഇവന്മാർക്ക് നിലനിൽപ്പില്ല എന്നർത്ഥം. News desk Public Kerala.